P S C അപ്ഡേറ്റിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ റിവിഷൻ lesson two ആണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മളൊരു ആറ് ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധ ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, വേലുപ്പിള്ള പ്രഭാകരനെ വധിച്ച സൈനിക നടപടിക്ക് നേതൃത്വം നൽകിയ ശ്രീലങ്കൻ ഭരണാധികാരി. അതിൻ്റെ ഉത്തരം മഹീന്ദ്ര രാജപക്സെ. അതിൻ്റെ ആർമി കമാൻഡർ ശരത് ഫോൺസേക്ക. അത് ഏത് സംഘടനയാണെന്ന് ചോദിച്ചാൽ L T T E, Liberation Tigers of Tamil Eelam. ആ സംഘടന സ്ഥാപിച്ചത് വേലുപ്പിള്ള പ്രഭാകരനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. ഇനി വേലുപ്പിള്ള പ്രഭാകരനെ കുറിച്ചുള്ള അനുബന്ധ വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ, ശ്രീലങ്കയുടെ വടക്കിഴക്കൻ പ്രദേശത്ത് പ്രത്യേക തമിഴ് രാജ്യം സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച സംഘടനയാണ് L T T E, Liberation Tigers of Tamil Eelam. ഈ സംഘടനയാണ് രാജീവ് ഗാന്ധിയെ വധിച്ചത്. എൽ ടി ടി ഇ വധിച്ച ശ്രീലങ്കൻ പ്രസിഡന്റ് രണസിംഗ പ്രേമദാസ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു. വേലുപ്പിള്ള പ്രഭാകരനെ ശ്രീലങ്കൻ സേന വധിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. അടുത്ത, ശ്രീലങ്കയിലേക്ക് ഇന്ത്യൻ സമാധാന സേനയെ അയച്ചത്, അതായത് I P K എഫിനെ അയച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ശ്രീലങ്കയിലേക്ക് ഇന്ത്യൻ സമാധാന സേനയെ I P K എഫിനെ അയച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഈ I P K എഫിനെ തിരിച്ചു വിളിച്ച പ്രധാനമന്ത്രി വി പി സിംഗ് ആണ്. ഇനി അടുത്ത ശ്രീലങ്കയുടെ കറണ്ട് അഫയേഴ്സ് നോക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ പ്രസിഡന്റ് അനുരകുമാര എന്നറിയപ്പെടുന്നു. ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. അടുത്ത, മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ് മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത്. മൗലിക അവകാശം റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരം ആർക്ക്? രാഷ്ട്രപതിക്കാണ് മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്യാനുള്ള അധികാരം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ഉടൻ രാഷ്ട്രപതിയുടെ ഇടപെടലില്ലാതെ തന്നെ സ്വാഭാവികമായി റദ്ദാകുന്ന മൗലിക അവകാശം ആർട്ടിക്കിൾ പത്തൊമ്പത്. ആറ് തരത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് അതിലുള്ളത്. സ്വാതന്ത്ര്യങ്ങൾ. അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദു ചെയ്യാൻ കഴിയാത്ത മൗലിക അവകാശം ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തി ഒന്നുമാണത്. ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിൽ എത്ര മൗലിക അവകാശങ്ങളാണുള്ളത്? നിലവിൽ ആറ് മൗലിക അവകാശങ്ങളാണുള്ളത്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം മൂന്നാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. അടുത്ത, മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ് മിൽമയുടെ ആസ്ഥാനം. മിൽമ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് കേരളം കണികണ്ടുണരുന്ന നന്മ. നമുക്ക് ഗവേഷണ കേന്ദ്രങ്ങൾ നോക്കുകയാണെങ്കിൽ കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല, പത്തനംതിട്ട, മേനോൻപാറ, പാലക്കാട്. അടുത്ത ഏതാണെന്ന് ചോദിച്ചാൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ കോട്ടയമാണ്. അടുത്ത കേരഫെഡ് തിരുവനന്തപുരം. കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം തിരുവനന്തപുരം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം അത് ആനക്കയം.
കരിമ്പ് ഗവേഷണ കേന്ദ്രം Thiruvalla Pathanamthitta, Menonpara Palakkad, plantation corporation Kottayam, Kerafed Thiruvananthapuram, കേന്ദ്ര മണ്ണ് പരിശോധന കേന്ദ്രം തിരുവനന്തപുരം, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിളാണ് ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം. യുഗപുരുഷൻ സിനിമ ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചത്? ശ്രീനാരായണ ഗുരുവിനെ അടിസ്ഥാനമാക്കിയാണ്. അതിൻ്റെ സംവിധായകൻ ആർ സുകുമാരൻ. ശ്രീനാരായണ ഗുരുവായി യുഗപുരുഷനിൽ അഭിനയിച്ചത് തലൈവാസൽ വിജയ് ആണ്. ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി കെ സുരേന്ദ്രൻ രചിച്ച നോവൽ ഗുരു ആണ്. ഗുരുസാഗരം രചിച്ചത് ഒ വി വിജയനാണ്. ഗുരുസാഗരത്തിൽ പറയുന്ന ഗുരു അതിൽ ശ്രീനാരായണ ഗുരുവിനെയല്ല, കരുണാകര ഗുരുവിനെ കുറിച്ചാണ് പറയുന്നത്, ആരും തെറ്റിക്കരുത്. ഗുരുസാഗരം രചിച്ചത് ഒ വി വിജയൻ, അതിൽ പറയുന്ന ഗുരു കരുണാകര ഗുരു. നാരായണൻ കൃതി രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ മലയാള ചിത്രം മീനമാസത്തിലെ സൂര്യൻ, സംവിധാനം ലെനിൻ രാജേന്ദ്രൻ. പഴശ്ശിരാജയെക്കുറിച്ചുള്ള കേരളവർമ്മ പഴശ്ശിരാജ ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരൻ. വേമ്പനാട്ടുകായലിൻ്റെ നടുവിലുള്ള ദ്വീപ് പാതിരാമണൽ, ആലപ്പുഴ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായൽ വേമ്പനാട്ട് കായൽ. പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാൻ, തീരുമാനിച്ചല്ല, കൃഷിയോഗ്യമാക്കിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പി ദളവ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. അവിടെയുള്ള മറ്റ് ദ്വീപുകൾ വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി. വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപ് വൈപ്പിൻ. കേരളത്തിലെ ഏക മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ. കല്ലടയാറും അഷ്ടമുടിക്കായലും തമ്മിൽ ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് മൺറോത്തുരുത്ത്, കൊല്ലം ജില്ലയിലാണ്. കല്ലടയാറും അഷ്ടമുടിക്കായലും തമ്മിൽ ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് മൺറോത്തുരുത്ത്, കൊല്ലം. അത് കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ്. ധർമ്മടം തുരുത്ത് കണ്ണൂര്. കവ്വായി ദ്വീപ് കണ്ണൂര്. നൈനിറ്റാൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിൽ? നൈനിറ്റാൾ ഉത്തരാഖണ്ഡ്. നമുക്ക് സുഖവാസ കേന്ദ്രങ്ങൾ നോക്കുകയാണെങ്കിൽ മുസോറി, റാണിഗഡ്, അൽമോറ, നൈനിറ്റാൾ, ഡെറാഡൂൺ ഉത്തരാഖണ്ഡ്. മുസോറി, റാണിഗഡ്, അൽമേറ, നൈനിറ്റാൾ, ഡെറാഡൂൺ എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഡാർജിലിംഗ് വെസ്റ്റ് ബംഗാളിലാണ്. ഗുൽമാർഗ് ജമ്മു കാശ്മീർ. ഷിംല, ഡൽഹൌസി, ചമ്പ, ധർമ്മശാല ഹിമാചൽ പ്രദേശിലാണ്. തവാങ് അരുണാചൽ പ്രദേശ്. മൗണ്ട് അബു രാജസ്ഥാൻ. ഊട്ടി, കൊടൈക്കനാൽ തമിഴ്നാട്.